എല്ലാ അയൽക്കാരുമായി സമാധാനമാണ് തന്റെ രാജ്യം ആഗ്രഹിക്കുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി shahbaz sharif കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയാണിത്. ഇങ്ങനെ ഒരു പ്രസ്താവന പാക് പ്രധാനമന്ത്രി നടത്തുന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ യോഗത്തിലേക്ക് പാകിസ്ഥാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിക്കുന്നത്. എന്നാൽ ആ ക്ഷണം സ്വീകരിക്കാൻ ഇതുവരെയും പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല എന്നതാണ് സത്യം. പാകിസ്ഥാനുമായി ഇന്ത്യയുടെ ബന്ധം അത്ര കണ്ട നല്ലതല്ലാത്ത സാഹചര്യത്തിലാണ് തീരുമാനം കൈക്കൊള്ളാൻ വൈകുന്നത്. അയൽക്കാരുമായി നല്ല ബന്ധമാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോഴും ഇന്ത്യയെ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ടോ എന്നത് സംശയകരം തന്നെയാണ്. കാരണം രാജ്യത്തേക്ക് ഭീകരരെ നുഴഞ്ഞു കയറാൻ അവസരവും സഹായവും ചെയ്ത് നൽകുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. പാകിസ്ഥാനാണ് ഇത്തവണ SCOയുടെ കൗൺസിൽ ഓഫ് ഹെഡ്സ് ഓഫ് ഗവൺമെന്റ്സിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. രാഷ്ട്രത്തലവന്മാർ നേരിട്ട് പങ്കെടുക്കുന്ന യോഗത്തിലേക്കാണ് മോദിയെ പാകിസ്ഥാൻ ക്ഷണിച്ചത്. ഒക്ടോബർ 15, 16 തീയതികളിൽ ഇസ്ലാമാബാദിൽ ആണ് യോഗം നടക്കുക. പാകിസ്ഥാനുമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മോദി ക്ഷണം നിരസിക്കുന്നത് എന്നാണ് സൂചന. പാകിസ്ഥാനുമായി പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇന്ത്യ ഷാങ്ഹായ് കോർപ്പറേഷന്റെ യോഗത്തിൽ സ്ഥിരമായി പങ്കെടുക്കാറുണ്ട്. അതേസമയം ഇരു രാജ്യങ്ങളും പരസ്പരമുള്ള പ്രശ്നങ്ങൾ യോഗത്തിൽ ഉന്നയിക്കാറുമില്ല. ഷാങ്ഹായ് കോർപ്പറേഷന്റെ ചാർട്ടർ അനുവദിക്കാത്തതിനാലാണ് ഇത്. എല്ലാ അയൽ രാജ്യങ്ങളുമായി സമാധാനപരമായ ബന്ധം പാകിസ്ഥാൻ ആഗ്രഹിക്കുമ്പോൾ രാജ്യം സ്വാതന്ത്ര്യത്തിന് വിട്ടുവീഴ്ച ചെയ്യില്ല. പാകിസ്ഥാനിൽ പുരോഗതിയും സമാധാനവും കൂടിച്ചേർന്നതായും shahbaz sharif പറയുന്നു. ഒരു രാജ്യത്തിനെതിരെയും ആക്രമണം നടത്താൻ പാകിസ്ഥാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും മേഖലയിലെ സമാധാനത്തിലും സ്ഥിരതയിലും പാകിസ്ഥാനും പങ്കുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാശ്മീർ ഒരു ദേശീയ പ്രശ്നം മാത്രമല്ല, ആഗോള പ്രാധാന്യമുള്ള ഒന്നാണെന്ന് പാകിസ്ഥാന്റെ കരസേനാ മേധാവിയായ അസീം മുനീർ മുൻപ് പറഞ്ഞിരുന്നു. രാഷ്ട്രീയ വ്യത്യാസങ്ങൾ വിദ്വേഷമായി മാറുമ്പോൾ രാജ്യം ഇത് അനുവദിക്കുന്നുമില്ല. പൊതുജനങ്ങളും സൈന്യവും ശക്തമായ ബന്ധം പുലർത്തുന്നു. ഇത് ഇരുവർക്കുമിടയിൽ വിള്ളലുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളെ ശക്തിപ്പെടുത്തുന്നു എന്നായിരുന്നു പ്രസ്താവന വന്നത്. ഇങ്ങനെ ഒരു ക്ഷണം പാകിസ്ഥാൻ ഇന്ത്യയോട് അഭ്യർത്ഥിക്കുമ്പോൾ അതിന് പിന്നിൽ എന്താണ് ലക്ഷ്യമെന്നും ചിന്തിക്കേണ്ടതുണ്ട്. 2019 പാകിസ്ഥാൻ ഉൽപ്പന്നങ്ങളായ ഉണങ്ങിയ ഈത്തപ്പഴം, കല്ലുപ്പ്, സിമന്റ്, ജിപ്സം എന്നിവയ്ക്ക് ഇന്ത്യ 200% കസ്റ്റംസ് തീരുവ ഉയർത്തിയതിനെ തുടർന്ന് പാക് അധീന കാശ്മീരിലെ വ്യാപാരികൾക്ക് കനത്ത തിരിച്ചടി നേരിട്ടിരുന്നു. ഫെബ്രുവരിയിലെ പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്നായിരുന്നു ഇന്ത്യയുടെ ഈ നടപടി. പിന്നാലെ ഇന്ത്യയിലേക്കുള്ള പാകിസ്ഥാന്റെ കയറ്റുമതി 2018 പ്രതിമാസം ശരാശരി 4.5 കോടി ഡോളർ ആയിരുന്നത് 2019 മാർച്ചിനും ജൂലൈക്കും ഇടയിൽ പ്രതിമാസം ശരാശരി 25 ലക്ഷം ഡോളറായി കുറഞ്ഞു. 2019 ഓഗസ്റ്റിൽ സ്ഥിതി കൂടുതൽ സങ്കീർണമായി. ജമ്മു കാശ്മീരിൽ ഇന്ത്യ നടത്തിയ ഭരണഘടനാപരമായ മാറ്റങ്ങളെ തുടർന്ന് എല്ലാ വ്യാപാരങ്ങളും പാകിസ്ഥാൻ നിർത്തിയതാണ് ഈ തിരിച്ചടിക്ക് കാരണമായത്. 5 വർഷത്തിനിടെ ഇന്ത്യ പാകിസ്ഥാൻ വ്യാപാരം പ്രതിവർഷം 200 കോടിയായി കുറഞ്ഞിട്ടുണ്ട്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ലോകബാങ്ക് കണക്കാക്കിയ വ്യാപാര സാധ്യത 3700 കോടിയാണ്. പാക് സർക്കാർ വൈദ്യുതി വിതരണത്തിൽ മേഖലയോട് കടുത്ത വിവേചനം കാണിക്കുന്നുവെന്ന ആരോപണം ശക്തമാണ്. നീലം ഝലം പദ്ധതിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന 2600 മെഗാവാട്ട് ജലവൈദ്യുതിയുടെ ന്യായമായ വിഹിതം ലഭിക്കുന്നില്ലെന്ന പ്രദേശത്തെ ഭരണമേധാവി ആരോപിച്ചിരുന്നു. പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധിയും ഉയർന്ന പണപ്പെരുപ്പവുമാണ് പാക് അധീന കാശ്മീരിലെ ജനങ്ങളെ വലയ്ക്കുന്നത്. ഒപ്പം ഇന്ത്യയുമായുള്ള വ്യാപാരം നിർത്തുന്നതും ഒരു വിഭാഗം വ്യാപാരികൾക്ക് തിരിച്ചടിയായി മാറിയിരുന്നു. വർദ്ധിച്ചു വരുന്ന ഊർജ്ജ ചെലവ് കാരണം പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ 2 വർഷത്തിലേറെയായി ഉയർന്ന പണപ്പെരുപ്പവും മോശം സാമ്പത്തിക വളർച്ചയും മൂലം ബുദ്ധിമുട്ടുകയാണ്. ഈ അവസ്ഥയിൽ നിന്ന് കരകയറാനുള്ള പുതിയ പദ്ധതിയാണോ pakistan നടത്തുന്നത് എന്നും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.